നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു സർവീസ് സഹകരണ ബാങ്ക് ഒരു ചെറിയ പ്രദേശത്തെ ആളുകളുടെ ദൈനംദിന കാര്യങ്ങളെയൊക്കെ ഒരുപക്ഷെ സ്വാധീനിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. പക്ഷേ അവിടുത്തെ തെരഞ്ഞെടുപ്പുകളൊന്നും അത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ചെറിയ പ്രദേശത്ത് മാത്രമാണ്. ഒരു പരിധിവരെ കുറേ കാലം മുമ്പ് വരെ അത് രാഷ്ട്രീയത്തിന് അതീതമായിരുന്നു. ഏത് രാഷ്ട്രീയത്തിലുള്ള ആളാണേലും സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പിലൊക്കെ ജയിച്ച് അതിൻ്റെ ബോർഡ് അംഗമൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഗുണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് അവർ പൊതുവെ ശ്രമിക്കാറൊക്കെ ഉള്ളത്. അതിനുശേഷം അത് വലിയ വാശിയുള്ള ഒരു കാര്യമായി മാറി. തെരഞ്ഞെടുപ്പൊക്കെ ഇടതും വലതുമൊക്കെ ഭരണം പിടിച്ചെടുക്കണം, മറ്റു കൂട്ടരാണെങ്കിൽ അവരിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കണം, ഉള്ള ഭരണം നിലനിർത്തണം, ഇത്തരം കാര്യങ്ങളൊക്കെ ആയപ്പോൾ അത് ശരിക്കും രാഷ്ട്രീയവൽക്കരിക്കാൻ തുടങ്ങി. അങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ച് രാഷ്ട്രീയവൽക്കരിച്ച് ഏറ്റവും ഒടുവിൽ അത് മതവൽക്കരണത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു ഭയാനകമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല, അതും കാഞ്ഞിരപ്പള്ളി പോലെ ഒരു സ്ഥലത്താണ് ഇത് ഉണ്ടായത് എന്ന് പറയുമ്പോഴാണ് ഒരുപക്ഷെ അക്ഷരാർത്ഥത്തിൽ ആരാണെങ്കിലും ഞെട്ടിപ്പോകുന്നത്. കാരണം കാഞ്ഞിരപ്പള്ളി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയാണ്. കാഞ്ഞിരപ്പള്ളി അച്ചായന്മാരെന്നൊക്കെ പൊതുവെ പറയാറില്ലേ. കാഞ്ഞിരപ്പള്ളി പോലെയുള്ള സ്ഥലത്ത് ഈ വരുന്ന ജൂലൈ 28-ാം തീയതി അവിടുത്തെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതിലും വലതിൽ നിന്നുള്ള ആളുകൾ മത്സരിക്കുന്നുണ്ട്, അവരുടെ മുന്നണിയായിട്ട് മത്സരിക്കുന്നുണ്ട്. ആ മുന്നണിയിൽ മത്സരിക്കുന്ന ആളുകളെ, സ്ഥാനാർത്ഥികളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം, നിങ്ങളത് ഒന്ന് കണ്ടു നോക്കുക. ഒന്ന്, കാഞ്ഞിരപ്പള്ളി സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ ഉമ്മൻചാണ്ടിയുടെ പടം വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ നോക്കുക, പൊതുമണ്ഡലം എന്ന് പറഞ്ഞിരിക്കുന്ന അവിടെ നോക്കുക. അവിടെ കാണുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ഒരു വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളാണ് എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കും. ആകെ ഒരു വ്യത്യാസം SC ST മണ്ഡലത്തിൽ മാത്രമാണ് അതിൽ നിന്ന് മാറി മറ്റൊരു പേരുകാരനെ നമുക്ക് കാണാൻ സാധിക്കുക. ബാക്കിയെല്ലാം തട്ടമിട്ടവരും അതേപോലെ തന്നെ സമാധാന മതസ്ഥരുമായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് എന്ന് കാണാം. ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണെങ്കിൽ ഇനി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെ നോക്കുക. അതിൽ നിന്ന് ഒട്ടും വ്യത്യാസമില്ലാതെ ഏതാണ്ട് ഒരച്ചിൽ വാർത്ത പോലെ ഇപ്പുറത്ത് ഏതൊക്കെ സ്ഥാനാർത്ഥിയായിരുന്നോ അതേ തരത്തിൽ തന്നെ ഇപ്പുറത്തും നിർത്തിയിരിക്കുന്ന അതിരസകരമായിട്ടുള്ള ഒരു കാഴ്ച കാണാം. ഞാൻ ഈ രസകരമെന്ന് പറയുമ്പോഴും ചിലർക്കൊക്കെ ഇത് രസകരമല്ല, ഇത് ഭയാനകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് എന്ന് ചിലരെങ്കിലും പറയും. ഇവിടെ നോക്കുക, SC ST ആ ഒരു സംവരണ മണ്ഡലത്തിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഒരു കൂട്ടർ മാത്രമാണ്. കാഞ്ഞിരപ്പള്ളി എന്നൊരു സ്ഥലത്ത് വിവിധ മതസ്ഥർ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലത്ത് ഒരു കൂട്ടത്തിൽ നിന്ന് മാത്രമാണ് സ്ഥാനാർത്ഥികളെ ഇടതും വലതും നിർത്തിയിരിക്കുന്നത് എന്ന വിചിത്രമായിട്ടുള്ള കാഴ്ച കൂടി കാണുന്നത്. ഇത് പ്രബുദ്ധ കേരളത്തിൽ, ഈ മതനിരപേക്ഷ കേരളം എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഈ കേരളത്തിന് ഭൂഷണമാണോ എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ഇനി കാഞ്ഞിരപ്പള്ളി എന്ന സ്ഥലം നമുക്ക് മാറ്റി നിർത്തിയാലും മലപ്പുറം തന്നെയെന്ന് കരുതുക. 70% മുകളിൽ മുസ്ലിങ്ങളുള്ള മലപ്പുറത്തെ ഒരു ചെറിയ പ്രദേശത്തെ ഒരു സഹകരണ ബാങ്കിലേക്കുള്ള ഒരു സഹകരണ സംഘത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് നോക്കുക. പക്ഷെ അവിടെ പോലും ഇങ്ങനൊരു കാഴ്ച ഒരുപക്ഷെ കാണാൻ സാധിക്കില്ല. അവിടെ പോലും പേരിനെങ്കിലും മറ്റ് മതസ്ഥരായിട്ടുള്ള ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഹിന്ദു സ്ഥാനാർത്ഥികളൊക്കെ അവിടെ കാണും. അവർ പോലും ഈ പരുവത്തിൽ ഈ രീതിയിൽ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതാണല്ലോ അതിൻ്റെ ഈ കൊട്ടിഘോഷിക്കുന്ന മതനിരപേക്ഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണല്ലോ. എന്തായാലും കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം 100% മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന ഒരിടമല്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ മറ്റ് മതത്തിൽ നിന്ന് മറ്റ് മതസ്ഥരായിട്ടുള്ള സ്ഥാനാർത്ഥികളൊന്നും അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥികളെ ഒന്നും എന്തുകൊണ്ടാണ് ഈ ഇടതും വലതും നിർത്താത്തത് എന്നത് വളരെ ആശ്ചര്യകരമായിരിക്കുന്നു. സഹകരണ സംഘത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ രാഷ്ട്രീയവൽക്കരിച്ചു. ഏറ്റവും ഒടുവിലായിട്ട് അത് അങ്ങേയറ്റം മതവൽക്കരിക്കുന്ന ഒരു അശ്ലീലകരമായിട്ടുള്ളൊരു കാഴ്ചയിലായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇത് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പകർന്നു കിട്ടിയ ഒരു ചിത്രമാണ്, രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള. ഇതിൽ ഏത് ദിവസമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. 2024 ജൂലൈ 28-നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, സമയം വരെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ട് സ്ഥാനാർത്ഥി പട്ടികയും അവരുടെ ചിത്രങ്ങളടക്കം കൊടുത്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇത് വായിച്ചു നോക്കാം. അവരുടെ പേരും മറ്റുമൊക്കെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഏത് വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണെന്ന്. അതിൽ SC ST മണ്ഡലത്തിലെ മാത്രമാണ് ഈ നാമം അല്ലാത്ത മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള നാമം നമുക്ക് കാണാൻ സാധിക്കുക. ഒറ്റ ചോദ്യമേ എനിക്കും ചോദിക്കാനുള്ളൂ, ഈ മതനിരപേക്ഷ കേരളം അല്ലെങ്കിൽ ഈ നവോത്ഥാന പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന ഒരിടത്ത് ഒരു ചെറിയ സഹകരണ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പോലും ഇങ്ങനെ ഒരു കൂട്ടർക്ക് മാത്രമായിട്ട് മുഴുവൻ സീറ്റുകളും മുഴുവൻ സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തുന്ന ഇടതിൻ്റെയും വലതിൻ്റെയും ഈ രീതി ആശാസ്യമാണോ എന്ന് സാധാരണപ്പെട്ട ആളുകൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. കാഞ്ഞിരപ്പള്ളിയെപ്പറ്റി പറയുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടി പറയേണ്ടതാണ്. കാരണം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടർ ബോർഡിൽ പോലും, അതായത് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടർ ബോർഡിൽ പോലും ഒരു അന്യമതസ്ഥൻ വേണമെന്ന് നിർബന്ധം പിടിച്ച ഒരു മെത്രാനുള്ള ഒരു സ്ഥലമായിരുന്നു അതെന്ന് ഓർക്കുക. അതായത് തങ്ങളുടെ മതത്തിൻ്റെ കീഴിൽപ്പെട്ട സഹകരണ സംഘത്തിൽ പോലും അന്യമതസ്ഥരായിട്ടുള്ള ഒരാൾ ആ ഡയറക്ടർ ബോർഡിൽ വേണമെന്ന് നിർബന്ധം പിടിച്ച അത്രയും മതേതരനായിട്ടുള്ള ഒരു മെത്രാൻ ഉള്ള സ്ഥലമായിരുന്നു ഈ കാഞ്ഞിരപ്പള്ളി. ആ കാഞ്ഞിരപ്പള്ളിയിലാണ് ഇതിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്നോർക്കുക.